ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ വളരെ രുചികരമായ പൊന്നാനിക്കാരുടെ മുട്ടപ്പത്തിരിയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: 2 കപ്പ് പച്ചരി നല്ല കഴുകി വെള്ളത്തിലിട്ട് ഓവർനൈറ്റിൽ 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതുപോലെ തന്നെ 6 പപ്പടം എടുത്ത് അത് കുറച്ച് വെള്ളമൊഴിച്ച് ഇതുപോലെ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെക്കുക. ഞാൻ ഇത് ഓവർനൈറ്റിൽ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നൈറ്റിൽ ഇടണില്ലെങ്കിൽ രാവിലെ ഇട്ടാൽ അത് ഉച്ചയ്ക്ക് ശേഷം അരച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് പേർക്കൊക്കെ ഡൗട്ടുണ്ട്, മുട്ടപ്പത്തിരിയിൽ മുട്ട ചേർക്കോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ മുട്ടപ്പത്തിരിയിൽ മുട്ടൊന്നും ചേർക്കുന്നില്ല, മുട്ട ഇല്ലാതെ തന്നെ മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്നു കേട്ടോ. അരച്ചെടുത്ത ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ ഇട്ട് വീണ്ടും അരച്ചെടുക്കുക. പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ബാറ്റർ നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളറായി വന്നാൽ കോരിയെടുക്കാം. ഉമ്മൻ്റെ വീട്ടിലൊക്കെ പോയാൽ എല്ലാവരും ചോദിക്കും രാവിലെ എണീറ്റ ഉടനെ മുട്ടപ്പത്തിരി ഉണ്ടോ, മുട്ടപ്പത്തിരി ഉണ്ടോ? ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ചോദിക്കും. രാവിലെ എണീറ്റ ഉടനെ അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. മുട്ടപ്പത്തിരി കംപ്ലീറ്റ് പൊങ്ങി വന്നിട്ടുണ്ട്. മാവ് നല്ല തിക്നെസ് ആയതുകൊണ്ട് മുട്ടപ്പത്തിരി നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തത് കോരിയെടുക്കാം.
നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. ഇതിൻ്റെ പക്കാ കോമ്പിനേഷൻ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുട്ടപ്പത്തിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.